RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. ഈ ലോകത്ത് ഒരു ക്ഷേത്രത്തിനുമില്ലാത്ത ഒരു വലിയ പ്രത്യേകത ഗുരുവായൂരമ്പലത്തിനുണ്ട്. അതായത് ഹിന്ദുക്കളുടെ തന്നെ പല പല പ്രധാന ക്ഷേത്രങ്ങളുണ്ട്. നമുക്ക് മൂകാംബികയുണ്ട്, നമുക്ക് ശബരിമലയുണ്ട്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ദ്വാരകയിൽ കൃഷ്ണന്റെ ക്ഷേത്രമുണ്ട്, ഞാൻ പോയിട്ടുള്ളതാണ്, ഗോമതി നദിയോട് ചേർന്ന്. അതേ കണക്ക് മധുരയിൽ കൃഷ്ണന്റെ ക്ഷേത്രമുണ്ട്. അങ്ങനെ എന്തെല്ലാം പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. ഞാൻ കൈലാസം വരെ പോയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എവിടെയുമില്ലാത്ത ഒരു വലിയ പ്രത്യേകത നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിനുണ്ടെന്ന് മനസ്സിലാക്കുക. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഗുരുവായൂർ അമ്പലം 3 മണിക്ക് നട തുറക്കുന്നതാണ്. 3 മണിക്ക്. അത് കഴിഞ്ഞിട്ട് രാത്രി ഓലവായനയും തൃപ്പുകയും ഒക്കെ കഴിഞ്ഞ് നട അടയ്ക്കുന്നത് രാത്രി 11 മണിക്കാണ്. ഉടനെ കൃഷ്ണനാട്ടം തുടങ്ങിക്കഴിഞ്ഞു. ആ കൃഷ്ണനാട്ടം തീരുമ്പോൾ രാത്രി 1 മണിയാകും. ആ 1 മണിക്കാണ് ആ ഗോപുര നട അടയ്ക്കുന്നത്. ഗോപുര നട അടയ്ക്കുന്നത് 1 മണിക്കാണ്. അമ്പലം പോലും അടയ്ക്കുന്നത് 11 മണിക്കാണ്. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും അമ്പലം 8 മണി, 8:30 മണി, 9 മണി ഒക്കെ ആവുമ്പോൾ നമുക്ക് അടച്ചിരിക്കും. 1 മണിക്ക് ഗോപുരനട അടയ്ക്കുന്ന ആ നിമിഷം, അതിനു മുമ്പ് തന്നെ, ഗോപുരനട അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഭക്തജനങ്ങൾ നിർമാല്യ ദർശനത്തിന് വേണ്ടി ക്യൂവിലായി കഴിഞ്ഞു. അതായത് ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭക്തജനങ്ങൾ ഉറങ്ങുന്നില്ല എന്നതാണ്. ഗുരുവായൂരപ്പനെ കാണാൻ എത്തുന്ന ഭക്തജനങ്ങൾ ഉറങ്ങുന്നില്ല. അവിടെ ഭഗവാനല്ലാതെ ആരാണ് ഉറങ്ങുന്നത്? ഭക്തജനങ്ങൾ ഉറങ്ങാതെ ഭഗവാൻ ഉണരുന്നത് കാത്തിരിക്കുന്ന ഈ ലോകത്തെ ഒരേ ഒരു ക്ഷേത്രം ഗുരുവായൂരാണ്. ഭക്തജനങ്ങൾ ഗുരുവായൂരെത്തിക്കഴിഞ്ഞാൽ വൈകുന്നേരം ചെല്ലുന്നു. വൈകുന്നേരം ചെന്ന് കൃഷ്ണനെ വീണ്ടും തൊഴുകുന്നു, ആഹാരം കഴിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ 8:30 9 മണിയാകുന്നു. അത് കഴിഞ്ഞാൽ കുളിച്ചിട്ട് എന്ത് ചെയ്യുന്നു? അപ്പോഴേ പോയങ്ങ് ക്യൂവിൽ നിൽക്കുകയാണ്. അന്നേരെ പോയങ്ങ് ക്യൂവിൽ നിൽക്കുകയാണ്. ആരും ഉറങ്ങാത്ത നഗരിയാണ് ഗുരുവായൂര്. ഗുരുവായൂർ ആരും ഉറങ്ങുന്നില്ല. കണ്ടില്ലേ, ക്ഷേത്രം പോലും അതേ കണക്കാണ്. 1 മണിക്ക് ഗോപുര നടയടയ്ക്ക് 1 മണിക്ക് 2:30 മണിയാകുമ്പം പി ലീലയുടെ നാരായണീയ സ്തോത്രം മുഴങ്ങും. ഇപ്പം നമ്മളെ തിരുപ്പതി ഭഗവാനും ഈ പറഞ്ഞതുപോലെ ചില തിരക്കുള്ള ദിവസങ്ങളിൽ രാത്രി 1 മണിക്ക്, അല്ല, രാത്രി 1 മണിക്കൂർ എങ്ങാണമാണ് ക്ഷേത്രം അടച്ചിടുന്നത്. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്. തിരുപ്പതി ഭഗവാനെ തൊഴുതിട്ടുള്ള ഭക്തന്മാര് തൊഴുതവര് വീട്ടിൽ പോയി കിടന്നുറങ്ങുകയാണ്. തിരുപ്പതി ഭഗവാനെ തൊഴുത ഒരു ഭക്തൻ അടുത്ത നിർമാല്യത്തിന് വേണ്ടി അവിടെ ക്യൂ നിൽക്കാറില്ല.
അങ്ങനെ രാത്രി ചെന്ന് ഭഗവാനെ കണ്ടു തൊഴുതിട്ട് തിരിച്ചു പോയി കിടന്നുറങ്ങാതെ അവിടെ തന്നെ നിൽക്കുന്ന, നിർമാല്യം തൊഴാൻ നിൽക്കുന്ന പ്രപഞ്ചത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. നിങ്ങൾ മൂകാംബികയിൽ ചെന്ന് രാത്രി കഷായ പൂജ കഴിഞ്ഞു, അടച്ചു, നമ്മൾ പോയി കിടന്ന് ഉറങ്ങി, അലാറം വെച്ച് എഴുന്നേറ്റ് പോകുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചം മുഴുവനും ഉറങ്ങുമ്പോഴും ഗുരുവായൂരപ്പന്റെ ഭക്തര് ഗുരുവായൂരപ്പൻ ഉണരാൻ വേണ്ടി കാത്തിരിക്കുന്നു ഒരു നോക്ക് കാണാൻ. രാത്രി കണ്ടവരാണ്. അങ്ങനെ ഭഗവാനെ പോയി രാത്രി കാണുകയും എന്നിട്ട് അപ്പോഴ് തന്നെ കയറി ക്യൂവിൽ നിൽക്കുകയും നിർമാല്യം കാണുന്നത് വരെ അവിടെ ക്ഷമയോടെ നിൽക്കുകയും ചെയ്യുന്ന ഭക്തരുറങ്ങാത്ത ഭക്തരുറങ്ങാത്ത പ്രപഞ്ചത്തിലെ ഒരേ ഒരു ക്ഷേത്രം ഗുരുവായൂരമ്പലം. അത്താണ് ഗുരുവായൂരപ്പൻ, അത്താണ് ഗുരുവായൂര്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.